ഹായ്, ഞാൻ ജസ്വിൻ സിജു. ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഇവിടെ പരിയാരം മെഡിക്കൽ കോളേജിൽ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിയാണ്. ഞാൻ അവസാന നിമിഷത്തിൽ നീറ്റ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് റിവിഷൻ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം നീറ്റിന് അറിയാലോ, ത്രീ സബ്ജക്ട്സ് ഉണ്ട്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. അപ്പം ആദ്യം ഫിസിക്സ് വെച്ച് തുടങ്ങാം. ഫിസിക്സ് നമ്മൾ എന്നായാലും എല്ലാവർക്കും ഒരു ഫോർമുല ബുക്ക് ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഈ ഫോർമുല ബുക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ലാസ്റ്റ് നോക്കുക, എല്ലാ ഫോർമുലാസും നമ്മൾ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ക്വസ്റ്റ്യൻസും ചെയ്യാം. പിന്നെ chemistry chemistry again sub divide three, physical, organic, inorganic. Physical ഫിസിക്സിന്റെ ഒരു എലിമെന്റ് ഉള്ളതുകൊണ്ട് ഫോർമുലാസ് ഉണ്ടാവും. അതും ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ ബുക്കിൽ എഴുതി വെക്കുവാണെങ്കിൽ ഉപകാരപ്പെടും. ലാസ്റ്റ് മിനിറ്റിൽ അത് അത് നോക്കിപ്പോയാൽ മതി, മെയിൻ ഫോർമുലാസ്. പിന്നെ ക്വസ്റ്റ്യൻസും ചെയ്യാം. ഓർഗാനിക്കിന് റിയാക്ഷൻസ്, അത് വേറൊരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും, അത് നോക്കിയാൽ മതി മെയിനായിട്ടും. പിന്നെ അതിന്റെ ക്വസ്റ്റ്യൻസും ചെയ്യാം. Inorganic mainly N C R T നോക്കിയാൽ മതി. അതിലും ഇനോർഗാനിക് റിയാക്ഷൻസ് ഉണ്ടാവും, അത് വേണമെങ്കിൽ ഒരു ബുക്കിൽ എഴുതി വെച്ച് നോക്കിക്കോ. ബയോളജിക്ക് നമ്മൾ മെയിനായിട്ടും എൻ സി ആർ ടി നോക്കിയാൽ മതി. പിന്നെ ക്വസ്റ്റ്യൻസും കുറെ ചെയ്യാം ബയോളജിക്ക്. ബയോളജിക്ക് ക്വസ്റ്റ്യൻസിന്റെ അളവ് ചെയ്യേണ്ടത് കമ്പാരിറ്റീവ്ലി, അതായത് compare to physics and chemistry കുറെ ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യേണ്ടത് ബയോളജിക്ക്. കാരണം നമ്മൾ എൻ സി ആർ ടി കുറെ വായിച്ചാലും ചിലപ്പം ലൈക്ക് ചില ലൈൻസ് നമ്മുടെ മനസ്സിലോട്ട് കേട്ടിട്ടുണ്ടാവില്ല. മാക്സിമം കുറെ ക്വസ്റ്റ്യൻസ് ചെയ്യുക. All the best.